വചനപ്പെരുന്നാളു വരുന്നേ, വചന
സ്നേഹമുള്ളവരെ, പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മുപ്പത്തി അഞ്ചാമത്തെ ദേശീയ ബൈബിൾ കൺവെൻഷൻ. എത്രയോ എത്രയോ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ കൺവെൻഷനുകളിലൂടെ ദൈവം പ്രവർത്തിച്ചു. സങ്കീർത്തന വചനം പത്ത് പത്തൊൻപതാം അധ്യായം പതിനാലാം വചനം ഇപ്രകാരം പറയും: എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവേ, എൻ്റെ ഹൃദയത്തിലെ ചിന്തകളും അധരങ്ങളിലെ വാക്കുകളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായി മാറട്ടെ. ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അധരങ്ങളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം നമ്മിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ പോട്ട ദേശീയ കൺവെൻഷനിലൂടെ ദൈവം തരാൻ ആഗ്രഹിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഹൃദയത്തിലും മനസ്സിലും ഏറ്റുവാങ്ങാം. യേശുവാണ് രക്ഷകനെന്ന് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും പ്രഘോഷിക്കാൻ ദൈവം നമ്മെ ദൈവത്തിന്റെ കരങ്ങളിലെ ഉപകരണമാക്കി മാറ്റട്ടെ. ഈ കൺവെൻഷന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.